തമിഴ്നാട് സർക്കാർ സർ സർ അതുകൊണ്ട് ഇവിടെ ബഹുമാനപ്പെട്ട ധനകാര്യ മന്ത്രി ഇന്നലെ മാതൃഭൂമിയിലെ ഒരു അഭിമുഖം കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖം പ്രസിദ്ധീകരിച്ചു അതിൽ പറയുന്നത് അറുനൂറ് രൂപ ക്ഷേമ പെൻഷൻ പതിനെട്ട് മാസം ഉമ്മൻചാണ്ടി സർക്കാർ മുടക്കിയ കാലത്താണ് ഒന്നാം പിണറായി സർക്കാർ വന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത് സാർ ഇവിടെ ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ഈ സർക്കാരിന്റെയും അതിനെ നയിക്കുന്നവരുടെയും മുഖമുദ്രയാണ് ഇവിടെ മരിച്ച ആളെ കുറിച്ച് പറഞ്ഞു ഞാൻ അതിൽ അത്ഭുതപ്പെടുന്നില്ല കാരണം ജീവിച്ചിരിക്കുന്ന ഒരു മറിയക്കുട്ടി അവര് ഈ സാമൂഹ്യ പെൻഷന്റെ വിഷയമുയർത്തിയപ്പോൾ മറിയക്കുട്ടിക്ക് മറിയക്കുട്ടിക്ക് ലക്ഷങ്ങളുടെ ആസ്തി മറിയക്കുട്ടിക്ക് അടിമാലിയിൽ ഇരുന്നൂറ് ഏക്കറിൽ ഇരുന്നൂറ് ഏക്കറിൽ അയ്യായിരം രൂപ വാടകയ്ക്ക് വീടുണ്ട് സ്വന്തമായി രണ്ട് വീടുണ്ട് പഴംപള്ളിച്ചാലിൽ ഒന്നര ഏക്കർ ഭൂമിയുണ്ട് മറിയക്കുട്ടിയുടെ മകള് വിദേശത്താണ് സാർ മറിയക്കുട്ടി വില്ലേജ് ഓഫീസിൽ പോയിട്ട് പറഞ്ഞു ദേശാഭിമാനി കണ്ടെത്തിയ ആ ഭൂമി എനിക്ക് എന്റെ പേരിലാക്കി തരണമെന്ന് പറഞ്ഞു കാരണം ദേശാഭിമാനി എനിക്ക് ഒന്നര ഏക്കർ കണ്ടെത്തി തന്നിട്ടുണ്ട് പേര് കുട്ടി കരവടക്കാനാണ് എന്ന് വില്ലേജ് ഓഫീസറെ സമീപിച്ചപ്പോ ദേശാഭിമാനി പറഞ്ഞു തെറ്റുപറ്റി എന്ന് പറഞ്ഞു സാർ ഇങ്ങനെ ഇങ്ങനെ നിങ്ങളെ എതിർക്കുന്നവരെ മുഴുവൻ ആന്തൂരിലെ സാജന്റെ കാര്യം ഞാൻ പറയണ്ട സാജന്റെ ഭാര്യയുടെ കാര്യം പറയണ്ടില്ലല്ലോ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത് നിങ്ങളുടെ ഒരു രീതിയാണ് ഏതൊരു അത്ഭുതപ്പെടുന്നില്ല സാർ ഉത്തരവാദിത്തപ്പെട്ട് ധനകാര്യമന്ത്രിയോട് ഞാൻ ചോദിക്കുന്നു അങ് പറഞ്ഞ ഈ അറുനൂറ് രൂപ ക്ഷേമ പെൻഷൻ പതിനെട്ട് മാസം കുടിശ്ശിക എന്ന് പറഞ്ഞു സാർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന അഞ്ചു മാസത്തെ കുടിശ്ശിക മുടങ്ങിയതിനെ കുറിച്ച് ചോദിച്ചാൽ ഉടനെ ചാടി വരും ഏഹ് പതിനെട്ട് മാസം പെൻഷൻ ഇവിടെയും ചില ആളുകളെ ശശരീരി മുഴങ്ങുന്ന ഞാൻ കേട്ടു പതിനെട്ട് മാസത്തെ കുടിശ്ശിക അഞ്ഞൂ അറുന്നൂറ് രൂപ നവകേരള സഹ മന്ത്രിമാര് രാജ്യം മുഴുവൻ പ്രസംഗിക്കുന്നുണ്ട് എല്ലാ ചില ബഹുമാനപ്പെട്ട മന്ത്രിമാർ ഞാൻ ചോദിക്കട്ടെ എന്റെ കയ്യില് തോമസ് ഐസക് എം സ്വരാജിന് കൊടുത്ത ഒരു ചോദ്യം അതിന് മറുപടിയുണ്ട് എം സ്വരാജിന് അദ്ദേഹം കൊടുത്തിരിക്കുന്നു ഇരുപത്തി ആറ് കഴിഞ്ഞ സർക്കാർ എത്ര എത്ര മാസം കുടിശ്ശികയുണ്ടായിരുന്നു തോമസ് ഐസക്കിന്റെ മറുപടി നവംബർ മുതൽ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയുള്ള പെൻഷൻ തുക വിതരണം ചെയ്യപ്പെടാതെ ഉണ്ട് നവംബർ മുതൽ രണ്ടായിരത്തി പതിനാല് മുതൽ മാസത്തെ നാല് മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട് മൂന്ന് മാസം നാല് മാസം ശ്രീ എം ദാസൻ സർ അതിനുശേഷം ഇരുപത്തി ഒമ്പത് ആറ് രണ്ടായിരത്തിൽ കൊടുത്ത മറുപടിയിലും ഐസക് പറയുന്നു രണ്ടായിരത്തി പതിനാലില് പിന്നെ നാലു മാസത്തെ കുടിശ്ശിക ഇത് എന്റെ കയ്യിലുണ്ട് ഞാൻ സമയക്കുറവ് കൊണ്ട് ഇത് മൊത്തം വായിക്കുന്നില്ല എന്ന് മാത്രമല്ല കുടിശ്ശികയായിട്ട് ആയിരം കുടിശ്ശികയായിട്ട് സമയം പോകരുത് ശ്രീ വിഷ്ണു വിഷ്ണു തോമസ് ഐസക്ക് പറയുന്നു ആയിരം കോടി രൂപ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കുടിശ്ശികയായി കൊടുത്തിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു പതിനെട്ട് മാസത്തെ കുടിശ്ശിക ആയിരം കോടിയാണോ ആണോ സാർ അങ്ങേക്കും കണക്കറിയാലോ ഇനി പിണറായി സർക്കാരിന്റെ ധവള പത്രം രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോഴുള്ള ധവള പത്രത്തിൽ സാമൂഹ്യ പെൻഷൻ കുടിശ്ശിക പറയുന്നു അതിൽ പറയുന്നു ആയിരം കോടിയിൽ താഴെ അപ്പോ ഐസക് സ്വരാജിന് നൽകിയ മറുപടി ഐസക് ദാസന് നൽകിയ മറുപടി ഈ ഗവൺമെന്റിന്റെ വൈറ്റ് പേപ്പർ ഇനി അടുത്ത രേഖ പതിനാറ് പതിനേഴിലെ പതിനാറ് പതിനേഴിലെ ബജറ്റ് അതിലും പറയുന്നു ആയിരം കോടി രൂപ ഞാൻ പറയട്ടെ സാർ പതിനെട്ട് മാസം കുടിച്ചുകയുണ്ടെങ്കിൽ അഞ്ചു വർഷം അറുപത് ഇൻസ്റ്റാൾമെന്റ് ആണ് പതിനാറ് ഇരുപത്തി ഒന്ന് മുതൽ എഴുപത്തെട്ട് ഇൻസ്റ്റാൾമെന്റ് കൊടുത്തിട്ടുണ്ടാകണം ഞാൻ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയോട് ആ പതിനാറ് ഇരുപത്തി ഒന്നിൽ എഴുപത്തെട്ട് ഇൻസ്റ്റാൾമെന്റ് ക്ഷേമ പെൻഷൻ കൊടുത്തതിന്റെ രേഖ ഈ നിയമസഭയിൽ എന്ന് മുന്നണിക്കുകയാണ് എഴുപത്തെട്ട് ഇൻസ്റ്റാൾമെന്റ് പതിനാറ് ഇരുപത്തിയൊന്നിൽ ക്ഷേമ പെൻഷനായി ഏത് സജീവിലാണ് കൊടുത്തത് എന്നതിന്റെ രേഖ ഈ നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കാമോ ഞാൻ അദ്ദേഹത്തോട് വിനീതമായി അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ് സാർ എന്തിനാണ് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങൾ പതിനെട്ട് മാസം ഞാൻ ഇതൊക്കെ കണക്കൊക്കെ പറഞ്ഞ പോലും നിങ്ങൾ വിശ്വസിക്കാത്തതുകൊണ്ട് ഞാൻ ഇന്നലെ മെനക്കെട്ട് ആ കാലത്ത് പെൻഷൻ വാങ്ങിച്ച ഒരു ചേച്ചിയുടെ അതിന്റെ രേഖ നേരിട്ട് പോയി കളക്ട് ചെയ്തു ചിറങ്കീഴ് പഞ്ചായത്തിലെ സരസ്വതി എന്ന് പറയുന്ന ചേച്ചി അവര് അവര് രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ അവർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ ഓൾഡ് ഏജ് പെൻഷൻ കിട്ടിയതിന്റെ രേഖ സർ രണ്ടായിരത്തി ഇനി പാസ്ബുക്ക് ഉണ്ട് സാർ രണ്ടായിരത്തി പതിനഞ്ച് നവംബറിലെ രണ്ടായിരത്തി പതിനാറ് ഡിസംബറിലെ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിലെ രണ്ടായിരത്തി പതിനാറ് ജനുവരിയിലെ ഒക്കെ ഈ ഈ കാലയളവിൽ നിങ്ങൾ കുടിശ്ശികയാണെന്ന് പറഞ്ഞ കാലയളവിൽ പെൻഷൻ കൊടുത്ത പാസ്ബുക്ക് അതിന്റെ രേഖ ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിരത്തി ഞാനിനി ഞാനിനി പറയുന്നത് പോട്ടെ ഞാനിനി പറയസ് അംബികക്ക് ഓ എസ് അംബിക ഇപ്പോഴും ഉണ്ടല്ലോ ഈ സഭയില് ഓ എസ് അംബികക്ക് ഈ മന്ത്രി ബാലഗോപാൽ മന്ത്രി കൊടുത്ത ഒരു മറുപടി ഉണ്ട് ഓ എസ് അംബികയുടെ ചോദ്യമുണ്ട് ഈ ക്ഷേമ പെൻഷനുകൾ കഴിഞ്ഞ കാലത്തെ കുടിശ്ശിക അതിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ വർധനവിനെ കുറിച്ച് പറയുന്ന സ്ഥലത്ത് ഞാൻ മൊത്തം വായിക്കിയ ഒന്ന് നാല് രണ്ടായിരത്തി പതിമൂന്ന് ആരാ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അല്ലേ അന്ന് എൺപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ആയിരത്തി പതിമൂന്നിൽ ആയിരത്തി ഒരുന്നൂറും രണ്ടായിരത്തി പതിനാലിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയും അതായത് ഞാൻ ഈ സർ ഇത് ചെലിയിക്കുന്ന നിയമസഭാ ഉത്തരവിശ്രീ കെ എൻ രാജഗോപാൽ ഇപ്പൊ അംഗമായിരിക്കുന്ന ഓയ സന്ധിയൊക്കെ കൊടുത്തതിന്റെ രേഖ എന്തെങ്കിലും ഉണ്ട് സാർ നിങ്ങൾ എന്നിട്ട് പറയുകയാണ് ഈ ജോസഫ് പാപ്പച്ചൻ ജോസഫ് ആത്മഹത്യ കുറിച്ച് പറഞ്ഞാൽ മറിയക്കുട്ടി സമരൻ മറിയക്കുട്ടി വാജ്പേയി എന്താ നരേന്ദ്രമോദിയുടെ അവിടെ പോയി പറഞ്ഞാണ് പിറ്റേ ദിവസം നരേന്ദ്രമോദിയുടെ കണ്ടില്ല ഞാൻ മാത്രല്ല അല്ല സാർ ഇത് സാർ നമ്മുടെ നാട്ടിൽ നിത്യ ചെലവിന് വകയില്ലാതെ മരുന്ന് വാങ്ങാൻ പണമില്ലാതെ അൻപത് ലക്ഷം ആളുകൾ ദുരിതം അനുഭവിക്കുമ്പോൾ ഈ എ സിയുടെ സുഗതിയിൽ ശീതളിമയില് നമുക്ക് ഇരിക്കാൻ കഴിഞ്ഞു സാർ അവരുടെ വികാരം പ്രകടിപ്പിക്കാനല്ലെങ്കിൽ അവരുടെ വികാരം അല്ലെങ്കിൽ പിന്നെ ഈ സഭയൊക്കെ എന്തിനാണ് സാർ അത് ചർച്ച ചെയ്യാനല്ലെങ്കിൽ പിന്നെ ഈ നിയമസഭാ സമ്മേളനം സാർ ഇവിടെ നവകൈനീയത്തിന് പണമുണ്ട് സാർ സാർ ഞാൻ